हायमारे प्रार्थ्य णकामकल् नकानि प्रार्थ्य सेवनादे नित्य सहाय ഞങ്ങൾ കായി ഞങ്ങൾ കായി ഏറ്റം പരിശുദ്ധയും അവരോത്ഭഗകന്യികയും ഞങ്ങളുടെ മാതാവുമായ മറിയമേ നീ ഞങ്ങളുടെ നിത്യസഹായവും പ്രതീക്ഷയുമാകുന്നു ഞങ്ങൾക്കുന്നു അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്ന എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ദൈവത്തിന് അർപ്പിക്കുന്നു നിത്യസഹായ മാതാവി ഞങ്ങൾ അങ്ങേയെ സ്നേഹിക്കുന്നു നിരന്തരം അങ്ങേക്ക് ശുശ്രൂഷിച്ചതുകൊണ്ടും ഞങ്ങളുടെ ശക്തിക്ക് അനുസൃതമായി മറ്റുള്ളവരെ അങ്ങേ സന്നിധിയിലേക്ക് ആണയിച്ചുകൊണ്ടും അങ്ങയുടെ നേർക്കുള്ള സ്നേഹം ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു ദൈവസന്നദിയിൽ ശക്തിയുള്ള നിത്യസഹായ മാതാവേ ഈ നന്മകൾ ഞങ്ങൾക്കായി നീ വാങ്ങിത്തരണമേം പ്രലോ വിജയം ലഭിക്കുന്നതിനുള്ള ശക്തിയും നന്മ കൂടെ നിത്യമായി ജീവിക്കുന്നതിന് ഞങ്ങൾക്കിടയാകട്ടെ നിത്യസ്സഹായ മാതാവേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിസ്സിഹാകർത്താവേ അങ്ങേ മാതാവായ മറിയത്തിന്റെ അപേക്ഷയാൽ കാനായിൽ വെച്ചങ്ങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ നിത്യസ്സഹായ മാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഈ ദൈവജനത്തെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ യാചനകളങ്ങ് സാധിച്ചു തരുകയും ആത്മാർത്ഥമായ ഞങ്ങളുടെ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കുകയും ചെയ്യണമേ ഓ നിത്യസഹായ മാതാവി ഞങ്ങൾ ശക്തിയേറിയ അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് ജീവിക്കുന്നവരെ പാലിക്കുന്നവരും മരിക്കുന്നവരെ രക്ഷിക്കുന്നവരും ആകുന്നുവല്ലോ അങ്ങയുടെ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷകളിലും മരണസമയത്തും ഞങ്ങളുടെ അതിലങ്ങളിൽ ഉണ്ടായിരിക്കും അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അനുഗ്രഹീതയായ നാഥെ ഞങ്ങൾ അങ്ങയെ വിളിക്കുമ്പോഴല്ല ഞങ്ങളെ ണമേ നിച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാകുകയില്ല യഥാർത്ഥത്തിൽ നിങ്ങളുടെ നിത്യസഹായ മാതാവാകുന്നുവെന്ന് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നതാണ് ഭൗതിക ആവശ്യങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം ഓ നിത്യ നിത്യസഹായ മാതാവേറ്റം വലിയ ശ്രമത്തോടെ വണങ്ങുന്നു ഞങ്ങളുടെ അനുഗ്രഹ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അവിടത്തെ സഹായം ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്നു പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുന്നു പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോഭാവൃതമാക്കുന്നു എല്ലായിടത്തും ഞങ്ങൾ കുരിശിനിയാണ് അഭിമുഖീകരിക്കുന്നത് കരുണാർത്ഥിയായ മാതാവി ഞങ്ങളിൽ കണിയണമേ ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ തുടർന്ന് സഹിക്കുവാനാണ് ദൈവത്തിൽ മനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ ഓ ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പരിശുദ്ധ പിതാവ്മാർ യോഹൻ ഞാൻ പാപ്പായിക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ കറിയമ്പഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ മനുഷ്യരും സാമൂഹിക സമാധാനത്തിലും മതഐക്യത്തിലും സഹോദരന്മാരെ പോലെ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ കറിയമ്പഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഈ നവനാളിൽ സംബന്ധിക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ തുണയിൽ അവരുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാൻ അനുഗ്രഹം നൽകണമേ ഭർത്താവി ഞങ്ങളുടെ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഈ നവനാളിൽ സംബന്ധിക്കുന്ന എല്ലാവരും അങ്ങേ തിരുമനസ്സിനൊത്തവണ്ണം അവരുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിനും രോഗികൾ അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേം ഞങ്ങളുടെ മാതാവായ മറിയം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞുപോയ നവനാൾ ഭക്തരുടെയും എല്ലാ വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യവിശ്രമം നൽകണമേം ഞങ്ങളുടെ മാതാവായ മറിയം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഈ നവനാളിന്റെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾക്ക് മാർഗനിർദ്ദേശവും സഹായവും നൽകണമേം കർത്താവേ ഞങ്ങളുടെ മാതാവായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എല്ലാ മനുഷ്യരും അങ്ങേ ദിവ്യപ്രകാശം ദർശിക്കുന്നതിനും അങ്ങേ സ്നേഹതീഷ്ണത അനുഭവിക്കുന്നതിനും അനുഗ്രഹം കർത്താവേ ഞങ്ങളുടെ മാതാവായ മറിയം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ നിശബ്ദരായി നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകൾ നിത്യസഹായ മാതാവിനെ സമർപ്പിക്കാം പ്രസാദപരത്തിന്റെ നവജീവൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനാൽ കർത്താവെ അങ്ങ് ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ കർത്താവേ ഞങ്ങളുടെ മാതാവായ മറിയ വഴി അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു സഭയുടെ കൗതാശിക ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന എല്ലാ നന്മകൾക്ക് വേണ്ടിയും ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേം കർത്താവേ ഞങ്ങളുടെ മാതാവായ മറിയം വഴി ഞങ്ങൾ നന്ദി പറയുന്നു ഞങ്ങളുടെ നവനാൾ കുടുംബത്തിന് നൽകിയിരിക്കുന്ന ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞങ്ങളുടെ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കണമേം കർത്താവേ ഞങ്ങളുടെ മാതാവായ മറിയം വഴി അങ്ങേക്ക ഞങ്ങൾ നന്ദി പറയുന്നു നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി നിത്യസഹായ മാതാവിനെ കൃതജ്ഞതയർപ്പിക്കാം പ്രാർത്ഥിക്കാം ശാരീരികവും മാനസികവുമായ അസ്വാസ്ഥ്യം മൂലം ക്ലേശിക്കുന്ന തൃക്കൺ പാർക്കണമേ അംഗ സൃഷ്ടി ജനങ്ങൾക്ക് ശക്തിയും ജീവനും നൽകണമേ അങ്ങനെ സഹനം വഴി ഞങ്ങൾ പൗത്രികരാകുകയും ശുദ്ധരാക്കപ്പെടുകയും അങ്ങയുടെ കാരണക്കാൽ ഞങ്ങൾ അതിവേഗം രോഗവിമുക്തരാവുകയും ചെയ്യട്ടെ ഈ യാചനകളെല്ലാം വഴി നിങ്ങൾക്ക് നിങ്ങളെ സംരക്ഷിക്കുവാൻ കർത്താവി ശ്വാമിശിക നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ നിങ്ങളെ പരിപാലിക്കുവാൻ അവിടെ നിങ്ങളിൽ വസിക്കട്ടെ നിങ്ങളെ നയിക്കുവാൻ അവിടുന്ന് നിങ്ങളുടെ മുൻപിലും നിങ്ങളെ പരിരക്ഷിക്കുവാൻ നിങ്ങളുടെ പിൻപിലും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ മുകളിലും ഉണ്ടായിരിക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ ആത്മാവിന്റെയും നാമത്തിൽ മറിയത്തിനോടൊപ്പം നമുക്കും ദൈവത്തെ സ്തുതിക്കാം എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്റെ ചിത്രം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അവിടുന്ന് തന്റെ ദാസിയുടെ ആഴ്മയെ തൃക്കൺ പാർത്തു ഇതായിപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പ്രസിദ്ധമാകുന്നു അവിടുത്തെ ഭക്തന്മാരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരണഭക്ഷിക്കും അവിടുന്ന് തന്റെ മണി കൊണ്ട് ശക്തിയെ പ്രകടിപ്പിച്ചു ഹൃദയത്തിൽ അലങ്കരിക്കുന്നവരെ ശക്തരെ സിംഹാസിക്കുന്ന വിനീതരെ ഉയർത്തുകയും ചെയ്തു അവിടുന്ന് വിശേഷുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും പറഞ്ഞയച്ചു നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തിനോടും സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനത്തിലെ കരുണ്യം അനുസ്മരിച്ചുകൊണ്ട് കൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സംരക്ഷിച്ചു എല്ലാ കാലങ്ങളിലുള്ള ക്രിസ്ത്യാനികളോട് ചേർന്നുകൊണ്ട് നമുക്ക് മറിയത്തെ പ്രകീർത്തിക്കുകയും അവിടുത്തെ ശക്തിയേറിയ സംരക്ഷണത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം നിറഞ്ഞു പറയുമേ സ്ത്രീ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങനെ ഈശോ അങ്ങനെ ആകുന്നു പ്രസിദ്ധമറിയുമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മണ്ണ സമയത്തും നമ്മളതിനോട് അപേക്ഷിക്കണമേ ഈശോ മിസ്സിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവായ ഈശോയെ അങ്ങയുടെ മാതാവായ മറിയത്തെ എപ്പോഴും സഹായകമരുളവാൻ സന്നദ്ധതയുള്ള ഒരമ്മയായി അങ്ങ് ഞങ്ങൾക്ക് നൽകുകയല്ലോ ആ അമ്മയുടെ അത്ഭുത ചിത്രം മടങ്ങുകയും അവളുടെ മാതൃസഹായം ഉത്സാഹപൂർവ്വം തേടുകയും ചെയ്യുന്ന ഞങ്ങൾ അങ്ങേ പരിത്രാണത്തിൻ ഫലമെന്നും അനുഭവിക്കുവാനിടയാക്കണമെന്ന് നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിത്യ